നെഞ്ചു പൊട്ടുന്ന വേദനയോടുകൂടി പലരുടെയും കണ്ണുകൾ നോക്കിയാൽ അത്തരത്തിൽ വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഇപ്പോൾ VSനെ അവസാനമായി ഒരു നോക്ക് കാണാനായി ഇവിടെ ഒഴുകിയെത്തുന്നത്. ഇവിടെ ഈ വിപ്ലവ സൂര്യനെ ഒരു അസ്തമയമില്ല എന്ന ഉറച്ച നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ എത്തുന്ന ഓരോ മനുഷ്യരും. കൊല്ലത്തെ എടുത്തു പരിശോധിക്കുമ്പോൾ കർഷക തൊഴിലാളികളും കശുവണ്ടി തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും അത്തരത്തിൽ തൊഴിലാളി സമൂഹത്തിന്റെ ഒരു വലിയ ഒരു ജനസമൂഹമാണ് കൊല്ലം എന്ന് പറയുന്ന നാട്. ആ നാട്ടിലേക്ക് ഈ വിപ്ലവ സൂര്യൻ V S Achuthanandan എത്തുമ്പോൾ അവസാനമായി ഒരു നോക്ക് കാണാനായി ആയിരക്കണക്കിന് ജനങ്ങളാണ് എത്തുന്നത്. പ്രത്യേകിച്ചും കൊല്ലം പോലുള്ള ഒരു നാട്ടിൽ കുട്ടനാട്ടിലെ കർഷക പ്രക്ഷോഭങ്ങൾ, പുന്നപ്ര വയലാർ സമരങ്ങൾ, അങ്ങനെ നീണ്ട സമര ഇതിഹാസം ആയി മാറിയ V S Achuthanandan നിലപാടുകളിൽ വളരെ വ്യക്തത വരുത്തിയ നേതാവ്, ഒരു ഘട്ടത്തിലും പിന്നോട്ട് പോകാതെ, തളർച്ചയിൽ പോലും ഒരിഞ്ച് പോലും പിന്നോട്ട് പോകാതെ മുന്നോട്ട് പോയ നേതാവ്. അങ്ങനെ ഒരു ജനതയ്ക്ക് വളരെയധികം ആത്മവിശ്വാസം നൽകിക്കൊണ്ട് തന്നെ തീരപ്രദേശങ്ങളായാലും പാടങ്ങളിലായാലും കർഷക സമൂഹത്തെ എടുത്തു നോക്കുമ്പോൾ തന്നെ അവരുടെ കൂലി ചോദിച്ചു വാങ്ങാനായിട്ട് നിശ്ചയദാർഢ്യത്തോടു കൂടി നിവർന്നു നിന്ന് തമ്പുരാക്കന്മാരുടെ മുന്നിൽ ഉറച്ച നിശ്ചയദാർഢ്യത്തോടുകൂടി നിവർന്നു നിൽക്കാൻ പഠിപ്പിച്ച ഒരു നേതാവ്. ആ നേതാവിൻ്റെ വിടവാങ്ങൽ വളരെയധികം വേദനയോടുകൂടി തന്നെയാണ് ഇവിടുത്തെ ഓരോ ജനങ്ങളും നിൽക്കുന്നത്. ചേട്ടാ, V S അച്യുതാനന്ദനെ കാണാനാണ് കാത്തു നിൽക്കുകയാണ്. എത്ര മണിക്കൂറായി?
ഒരു 7 മണിക്കൂറെങ്കിലും ആവും.
7 മണിക്കൂറായി.
നേരത്തെ വന്ന് നിൽക്കുകയാണ്.
ഉച്ചയ്ക്ക് മുൻപ് വന്നു.
വന്നു വന്നു വന്നു. ഞങ്ങളെല്ലാവരും വന്ന് നിൽക്കുക, റീത്ത് സമർപ്പിക്കാൻ നിൽക്കുകയാണ്.
ഇവിടെ മുദ്രാവാക്യം വിളികളൊന്നുമില്ല, വളരെ നിശബ്ദതയാണ്. വളരെയധികം വേദനയോടുകൂടിയാണ് നിൽക്കുന്നത്.
അവിടുന്ന് മുദ്രാവാക്യം വരുന്നുണ്ട്, അവർ DYFIക്കാർ വരുന്നുണ്ട്. നല്ല.
കൊല്ലത്ത് എവിടെ നിന്നാണ് കേട്ടോ?
കടപ്പാക്കട സ്പോർട്സ് ക്ലബിന് വേണ്ടിയിട്ട് റീത്ത് വെക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ 5 മണി തൊട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്.
പുതിയ തലമുറകളാണ്. VSനെ ഓർത്തെടുക്കുമ്പോൾ എങ്ങനെയാണ് ഓർമ്മയിൽ?
ഞങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ EMS, AKG പോലുള്ള സമര നേതാക്കളെ കാണാൻ പറ്റാത്തൊരു ജനറേഷനാണ് നമ്മൾ. അപ്പോൾ ഇതേപോലൊരു സഖാവിനെ കാണുന്നതിൽ അഭിമാനവും സന്തോഷമുണ്ട്. അപ്പോൾ ഈ അവസാന നിമിഷങ്ങളിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കാനാണ് വന്നത്.
വലിയ ഒരു സ്ത്രീ പങ്കാളിത്തമുണ്ട് വിനീത. ഇവിടെ ഓരോ ഭാഗങ്ങളിലും ഇപ്പോൾ പൂക്കൾ അർപ്പിക്കാനായിട്ട് അവർ കാത്തു നിൽക്കുകയാണ്. ഈ പാതയിൽ ഇവിടെ ഇരുവശങ്ങളിലുമായിട്ട് ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ ഒഴുകിയെത്തിയിരിക്കുന്നത്. ഇരു ഭാഗങ്ങളിലായിട്ട് തിരിച്ച് ഇപ്പോൾ ഈ വിലാപയാത്ര എത്തുമ്പോൾ ഇതിന്റെ നടുവിലായിരിക്കും VS അച്യുതാനന്ദനെ എത്തിക്കുക. ഈ രണ്ട് ഭാഗങ്ങളിലായിട്ട് പൂക്കൾ അർപ്പിക്കാനായി എത്തി നിൽക്കുകയാണ്. VSനെ ഓർക്കുമ്പോൾ എന്താണ് ഓർമ്മയിലെത്തുന്നത് ആദ്യം?
VS കേരളത്തിന്റെ മനുഷ്യവിമോചന പോരാട്ടത്തിന്റെ മുഖം കൂടിയാണ്. എല്ലാ കാലത്തും ജന്മിത്തത്തിനെതിരെ, സാമ്രാജ്യത്വത്തിനെതിരെ
വളരെയധികം ഉറക്കമൊഴിച്ച് ഇത്രയും നേരമായി കാത്തു നിൽക്കുകയാണ്.
വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണ്. കർഷകരും കർഷക തൊഴിലാളികളും തൊഴിലാളികളും വിദ്യാർത്ഥികളും യുവജനങ്ങളും ആബാലവൃദ്ധ ജനങ്ങളും VSനെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഇവിടേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച കൂടിയാണ്. കൊല്ലത്തിന്റെ ഒരു വർഗ സ്വഭാവം കൂടി ഈ മണ്ണ് VSനെ എതിരേക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
വിനീത, അത് തന്നെയാണ്. തലസ്ഥാന നഗരം അതിർത്തി പിന്നിടുമ്പോൾ, കൊല്ലത്തിന്റെ അതിർത്തി പിന്നിട്ടപ്പോൾ ഈ വിലാപ യാത്രയുടെ സ്വഭാവം തന്നെ പൂർണ്ണമായി മാറുന്നു. അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വലിയ ഒരു ആബാലവൃത്തം ജനം, വ്യത്യസ്തമായിട്ടുള്ള ഒരു ജനസമൂഹം, വ്യത്യസ്തമായിട്ടുള്ള മേഖലകൾ, മലയോര മേഖലകളുണ്ട്, കാർഷിക മേഖലയുണ്ട്, തീരപ്രദേശങ്ങളുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ മേഖലകളിൽ V S Achuthanandan ചെലുത്തിയ സ്വാധീനം അത് ചെറുതായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ട സമരങ്ങൾ ഒരു ഇഞ്ച് പോലും ഒരിടങ്ങളിൽ നിന്നും പിന്മാറിയിട്ടില്ല. മൂന്നാറിലായാലും തോട്ടം തൊഴിലാളികളുടെ സമരങ്ങളിലായാൽ പോലും അവരുടെ അവകാശ പോരാട്ട സമരങ്ങളിൽ നേടിയെടുക്കേണ്ടത് നേടിയെടുത്തതിന് ശേഷമേ പിന്നോട്ട് പോകൂ എന്ന് പറഞ്ഞ് വ്യക്തത വരുത്തിയ നേതാവ്. ആ നേതാവിൻ്റെ വിടവാങ്ങലാണ് ഇപ്പോൾ വളരെയധികം വേദനയോടുകൂടി ഈ ഭാഗത്ത് ഇപ്പോൾ ചിന്നക്കട ടൗണിൽ ഇപ്പോൾ റെഡ് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ തന്നെ ഇവിടെ ഇപ്പോൾ ഇരു ഭാഗങ്ങളിലുമായി ജനങ്ങൾക്ക് നിയന്ത്രണം നൽകിയിട്ടുണ്ട്. ഗതാഗതങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഗതാഗത തടസ്സങ്ങളില്ലാതെ വളരെയധികം നിയന്ത്രണങ്ങൾ നടത്തിയാണ് ഇപ്പോൾ ഈ ജനങ്ങൾക്ക് അവസാനമായി VSനെ കാണാനായിട്ടുള്ള എല്ലാവിധത്തിലുമുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ വളരെയധികം വേദനയുണ്ട്, അവരുടെ വാക്കുകളിൽ പോലും ഇടർച്ചയുണ്ട്. ഒരുപക്ഷെ മറ്റിടങ്ങളിൽ നമ്മൾ കാണാത്ത തരത്തിൽ ഇവിടെ ആരും തന്നെ മുദ്രാവാക്യം വിളിയില്ല. കാരണം കണ്ണേ കരളെ VS എന്ന് പറഞ്ഞ് ആർത്തുലച്ചു വിളിക്കുന്ന ആ മുദ്രാവാക്യം ഒരുപക്ഷെ V S ഇവിടെ എത്തുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അവർക്ക് നിശബ്ദരായിരിക്കാൻ കഴിയില്ല. പക്ഷേ ഏറെ നേരമായി കാത്തിരിക്കുന്ന ഒരു ജനതയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ 6-7 മണിക്കൂറുകളായി ഇവിടെ V S എത്തുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് അവരോടിരിക്കുന്നത്. വളരെ പ്രായം ചെന്ന മനുഷ്യന്മാരുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, ഗർഭിണികളായ സ്ത്രീകളുണ്ട്, അങ്ങനെ വിദ്യാർത്ഥികളുണ്ട്. വലിയ ഒരു ആബാലവൃദ്ധമായിട്ടുള്ള ഒരു ജനത. ആ ജനതയുടെ അവകാശ പോരാട്ട സമരങ്ങളിൽ എക്കാലവും നിറസാന്നിധ്യമായി നിന്ന ആ രണ്ടക്ഷരം അസ്തമിക്കുന്ന ഒരു സൂര്യനല്ല, എന്നും ഉദിച്ചുയർന്ന ഒരു പൊൻസൂര്യനായി V S Achuthanandan എക്കാലവും ഈ ജനതയുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിൽ തൊഴിലാളി സമൂഹത്തിന് എക്കാലവും മറക്കാൻ കഴിയാത്ത ഒട്ടനവധി ഓർമ്മകൾ സമ്മാനിച്ച, ഒട്ടനവധി ഓർമ്മകളിൽ ഇന്നും മുഴുകി നിൽക്കാൻ കഴിയുന്ന, ഒരിക്കലും വിസ്മൃതിയിലേക്ക് ആണ്ടുപോകാതെ എക്കാലവും ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച് കഴിക്കാൻ കഴിയുന്ന ഒട്ടനവധി സമര പോരാട്ടങ്ങൾ അവർക്ക് സമ്മാനിച്ച ഒരു നേതാവ്. ആ നേതാവിൻ്റെ വിടവാങ്ങൽ തീർച്ചയായിട്ടും വളരെയധികം വേദനയുണ്ടാക്കും.